വെള്ളാപ്പള്ളി നടേശനെതിരെ പരാമർശം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പാലായിൽ എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സമ്മേളനവും നടത്തി. വർഗീയ പരാമർശം നടത്തിയ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ കരിയോയിൽ ഒഴിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസ് അഭിപ്രായപ്പെട്ടത്. ഇതിനെതിരെയാണ് പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ പ്രതിഷേധ സമ്മേളനം നടത്തിയത്. പ്രകടനത്തെ തുടർന്ന് നടന്ന സമ്മേളനം മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ഇരിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
അത് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ ആ ആരിഫ് എന്ന് പറയുന്ന മലപ്പുറംകാരൻ, അദ്ദേഹം ഒരു മി- ഒരു കുറിപ്പെഴുതി, അദ്ദേഹത്തെ കരിയോയിലൊഴിച്ച് കത്തിക്കും എന്നുള്ള ഒരു രീതിയിലൊരു കുറിപ്പുണ്ടായി. ഈ ആരിഫിനോട് ഞങ്ങൾ പറയുന്നു, എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ പറയുന്നു, അതുപോലെ ഏഴായിരം ശാഖകൾ എസ് എൻ ഡി പി യോഗത്തിന്റെ അംഗങ്ങളുണ്ട്. അതിൽ ഏഴായിരം ശാഖകളിൽ ഒരു സെക്രട്ടറിയുടെ നിഴലിൽ അവനെ കൊണ്ട് കരിയോയിൽ ഒഴിച്ച് കത്തിക്കാൻ പറ്റുമെങ്കിൽ അവൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെന്ന് ഞങ്ങൾ പറയും. അല്ലാതെ അവനെ ഞങ്ങൾ ഒരു കാരണവശാലും, ഞങ്ങൾക്ക് ഏഴായിരം ശാഖാ സെക്രട്ടറിമാരുണ്ട്. അതിലൊരു ശാഖാ സെക്രട്ടറിയുടെ നിഴലിൽ അവൻ കരിയോയിൽ ഒഴിച്ചാൽ അവൻ ആണാണെന്ന് ഞങ്ങൾ പറയാം. അവൻ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി തൊട്ട് കളിക്കുമ്പോൾ അവൻ ഒന്നോർക്കണം, ഇത് ഈഴവ രക്തമാണ്, ഇത് പൊരുതുന്ന രക്തമാണ്, ഇത് നല്ല വെട്ടും പടയും കുത്തും കൊണ്ടും ജീവിക്കുന്ന ഒരിതാണ്. ഏത് ഏത് സമരത്തിന്റെയും മുന്നിൽ നിൽക്കുന്ന ഒരു സമുദായമാണ് ഈഴവ സമുദായം.
വിവാദ പരാമർശം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവ് ഹാരിസിന്റെ കോലം കരിയോയിലൊഴിച്ച് പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് കോലം കത്തിക്കുകയും ചെയ്തു.
നമ്മുടെ നമ്മുടെ ഗോപന മീനച്ചിൽ യൂണിയൻ മീന- മീനച്ചിൽ യൂണിയൻ സെക്രട്ടറി ചെയർമാൻ ഒരു രൂപ കൊടുത്ത് പാരിതോഷികം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ കത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇന്നലെ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അദ്ദേഹം ആ, പിന്നെ ആരാധനായ ജനറൽ സെക്രട്ടറിയുടെ ദേഹത്തേക്ക് കരിയോയിൽ ഒഴിക്കുന്നവർക്ക് ഒരു പാരിതോഷികം കൊടുക്കും എന്നുള്ള ഒരു വിളംബരം എടുക്കുക ഇറ- ഇറക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ആ, മറുപടി എന്നോണം ഇന്ന് എസ് എൻ ഡി പി യോഗം മീനച്ചിൽ യൂണിയൻ ആ, അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി, യൂത്ത് മൂവ്മെൻറ്റ് കമ്മിറ്റിയും ബാക്കിയുള്ള ആ, പോഷക സംഘടനകളിലും ആ, ശാഖാ ഭാരവാഹികളും എല്ലാവരും കൂടി ഉൾപ്പെടെ ഒരു ഒരു അവർ അദ്ദേഹത്തിന് അദ്ദേഹം നടത്തിയിരിക്കുന്ന ആ ഒരു പരാമർശത്തിന് വ്യക്തമായ മറുപടി എന്നോണം അദ്ദേഹത്തിന് തന്നെ മുഖത്ത് കരിയോയിലും ഒഴിച്ച് ആ ഒരു പറഞ്ഞിരിക്കുന്ന പൈസ എന്നോണം ഒരു ഒരു രൂപയും കൊടുത്ത് ഞങ്ങളതിന് പ്രതിഷേധിച്ചിരിക്കുകയാണ്.
പ്രതിഷേധ പ്രകടനത്തിന് സജീവ് വായില, അനീഷ് പുല്ലുവേലി, സജി ജയനാട്, സുധീഷ് ചമ്പക്കുളം, അരുൺ കുളംവള്ളി, സംഗീത അരുൺ, ബീന നാരായണൻ, സുമോദ് വളയത്തിൽ, അനീഷ് തിടനാട്, ജയൻ കുമ്മണ്ണൂർ, സതീഷ് പുലിയന്നൂർ, ഹരിദാസ് അരീക്കര തുടങ്ങിയവർ നേതൃത്വം നൽകി.